Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നവംബർ 21 കന്യകാമറിയത്തിന്റെ കാഴ്ചവയ്പ്. ഭക്തരായ യഹൂദ മാതാപിതാക്കന്മാർ തങ്ങളുടെ കുട്ടികളെ ദൈവത്തിന് കാഴ്ചവെക്കുക വളരെ സാധാരണമാണ്. ചിലർ തങ്ങളുടെ കുട്ടികളെ ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ സംരക്ഷണത്തിൽ ഭക്തസ്ത്രീകളുടെ മേൽനോട്ടത്തിൽ താമസിപ്പിക്കാറുണ്ട്. അവർക്കായി പ്രത്യേക മുറികൾ ദേവാലയത്തിലുണ്ടായിരുന്നു. ഹേലി എന്ന പുരോഹിതനോടുകൂടെ സാമുവേൽ താമസിച്ചിരുന്ന കാര്യം സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ നാം വായിച്ചിട്ടുണ്ടല്ലോ. യോയാദയുടെ ഭാര്യ ജോസബത്തും ഫാനുവലിന്റെ മകൾ അന്നായും ദേവാലയ ശുശ്രൂഷയ്ക്കായി താമസിച്ചിരുന്നതിനെ പറ്റി വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നുണ്ട്. അന്ന തന്റെ മകളെ ദേവാലയത്തിൽ വളരാനാണ് അനുവദിച്ചിരുന്നത്. 3 വയസ്സുള്ളപ്പോൾ കന്യകാമറിയത്തെ നസ്രത്തിൽ നിന്നും 128 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ജെറുസലേം ദേവാലയത്തിലെത്തി കാഴ്ചവെച്ചു എന്നാണ് പാരമ്പര്യം. ആ ശിശു പ്രസാദവരപൂർണനും മാലാഖമാരുടെ വിസ്മയപാത്രവുമായിരുന്നു. പിതാവ് തന്റെ മകളായും പുത്രൻ തന്റെ അമ്മയായും പരിശുദ്ധാത്മാവ് തന്റെ മണവാട്ടിയായും ആ കുഞ്ഞിനെ വീക്ഷിച്ചു. വരാനിരിക്കുന്ന രക്ഷകന്റെ അമ്മയുടെ ദാസിയായി തന്നെ തിരഞ്ഞെടുക്കണമെന്ന് താൻ പ്രാർത്ഥിച്ചു കൊണ്ടാണിരുന്നതെന്ന് മറിയം തന്നെ വിശുദ്ധ ബ്രിഡ്ജറ്റിന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെ പരിപാലനത്തിൽ നിന്നുകൊണ്ട് നമുക്കും നമ്മളെ ദൈവമാതാവിന് പ്രതിഷ്ഠിക്കാം.